സംസ്ഥാനം ഇതുവരെ സാക്ഷ്യം വഹിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും രാജകീയമായ യാത്രയയപ്പ് നൽകി കേരള ജനത ശ്രീ ummenchandi സാറിന് ആദരവ് അർപ്പിച്ചപ്പോൾ തളരാത്ത മനസ്സും പതറാത്ത പാദങ്ങളുമൊക്കെയായി 80 മണിക്കൂറിലധികം ഊണും ഉറക്കവുമൊക്കെ ഉപേക്ഷിച്ച് പിതാവിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് നടുനായകത്വം വഹിച്ച ശ്രീ chandy ummen മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടി. ദൈവത്തിന്റെ കരം പിടിച്ച് മനുഷ്യരുടെ തോളിൽ കൈയിട്ട് കടന്നുപോയ ummenchandi sir സഞ്ചരിച്ച അതേ വഴികളിലേക്ക് chandy ഉമ്മനും കാലെടുത്ത് വെച്ചിരിക്കുന്നു എന്ന് കാലം തെളിയിക്കുകയാണ്. ശ്രീ chandy ummen മനസ്സ് തുറക്കുന്നു പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഈ അധ്യായത്തിൽ. സ്വാഗതം. എല്ലാ പിതാക്കന്മാർക്കും മക്കളെപ്പറ്റി ഒരു സ്വപ്നം മനസ്സിൽ കാത്തു സൂക്ഷിച്ചിരിക്കും. ummenchandi സാറിന് തന്റെ മകനെ പറ്റി എന്തെങ്കിലും സ്വപ്നങ്ങൾ മനസ്സിലുണ്ടായിരുന്നോ?
അദ്ദേഹം ഒന്നും വിട്ടു പറയാത്ത ആളാണ്.
അതെ,
അദ്ദേഹം ഒന്നും വിട്ടു പറയാത്ത,
വലുതായി തീരുമ്പോൾ ഇങ്ങനെ ആയി തീരണം എന്നും ഒരിക്കൽ പോലും chandy ഉമ്മനോട് പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല. ഒന്നും അങ്ങനെ നമ്മളെ നേരിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളെല്ലാവരെയും പ്രോത്സാഹിപ്പിക്കും. പിന്നെ അദ്ദേഹത്തിന് സമയം കിട്ടിയിരുന്നില്ല. ഞങ്ങൾ സംസാരിക്കാൻ. ശരിക്കും പറഞ്ഞാൽ അതാണ് ജീവിതത്തിന്റെ നഷ്ടം.
അതെ, സാർ ഒരിക്കൽ തന്നെ പറഞ്ഞിരുന്നു, ഒരു ഹർത്താൽ ദിവസമാണ് എൻ്റെ പപ്പായെ ഞാൻ ആദ്യമായിട്ട് അടുത്ത് പരിചയപ്പെടുന്നതെന്ന് ഏതോ ഒരു ഇന്റർവ്യൂവിൽ മറ്റോ.
അതെ അതെ, അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം അദ്ദേഹം എൻ്റെ കൂട്ടത്തിലില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതൊരു മകനും ആഗ്രഹിക്കുക, അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ, ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അദ്ദേഹവുമായിട്ട് കൂടുതൽ സ്നേഹബന്ധം പുലർത്തുവാൻ അല്ലെങ്കിൽ സ്നേഹിക്കുവാൻ സാധിച്ചിരുന്നെങ്കിൽ, അദ്ദേഹത്തിൻ്റെ സ്നേഹം മനസ്സിലാക്കുവാൻ, ചിലപ്പോൾ എക്സ്പ്രസ് ചെയ്യാത്തതുകൊണ്ട് സ്നേഹം മനസ്സിലാക്കാൻ സാധിക്കാതെ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ദുഃഖം മനസ്സിലുണ്ട്. അതിനി എന്താ പറയുക, നമ്മളൊരു 10 വർഷം കൂടെ പ്രതീക്ഷിച്ചു. പക്ഷേ ദൈവനിശ്ചയത്തെ തടയുവാൻ ആർക്കും സാധിക്കത്തില്ല.
ummenchandi എന്ന പേര് തലതിരിച്ചിടുമ്പോൾ chandy ummen പേര് മാത്രമേ തലതിരിഞ്ഞിട്ടുള്ളൂ, ജീവിതം തലതിരിഞ്ഞിട്ടില്ല എന്ന് ഞങ്ങൾ വിശ്വസിച്ചോട്ടെ.
സൂര്യനും ചന്ദ്രനും തമ്മിൽ കമ്പാരിസൺ ഇല്ല. സൂര്യൻ്റെ പ്രഭയിൽ മാത്രമാണ് ചന്ദ്രൻ നിൽക്കുന്നത്. സൂര്യനില്ലെങ്കിൽ ചന്ദ്രനില്ല. അപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ പിതാവ് സൂര്യനാണ്. ആ സൂര്യൻ അസ്തമിച്ചു. പക്ഷേ അസ്തമത്തിലും ഇന്നലെ ആരോ പറഞ്ഞ പോലെ പ്രഭ കൂടിയിരിക്കുകയാണ്. ആ പ്രഭയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന ലേബൽ ഒരു ഭാരമായി തോന്നിയിട്ടുണ്ടോ?
എൻ്റെ പിതാവും സാധാരണക്കാരനായി ജനിച്ചു, സാധാരണക്കാരനായി ജീവിച്ചു, സാധാരണക്കാരനായി മരിച്ചു. ജനങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ജനങ്ങളിൽ ഒരാളായതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ മരിക്കാൻ ആഗ്രഹിച്ചത്. അപ്പം സാധാരണക്കാരനായ ഒരു മകൻ ജനങ്ങളുടെ മകൻ എന്നറിയപ്പെടാനായിരിക്കും ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ, എല്ലാ അർത്ഥത്തിലും ummenchandi സാധാരണക്കാരനായിരുന്നു. അദ്ദേഹം താമസിച്ചിരുന്ന ഈ വീട് പോലും അത് വിളിച്ചു പറയുന്നുണ്ട്. ലാളിത്യം തുളുമ്പുന്ന മുഖഭാവമാണ് ഈ വീടിന്. ഉമ്മൻചാണ്ടിയുടെ ഭവനം സന്ദർശിക്കാൻ എത്തുന്നവരുടെ തിരക്കിൽ chandy ഉമ്മനുമുണ്ട്. ummenchandi സാറിന്റെ അന്ത്യകർമ്മങ്ങളിൽ നീണ്ട 75-ലധികം മണിക്കൂർ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് chandy ummen ഒരു കേരള ജനതയ്ക്ക് ഒരു അത്ഭുതമായി മാറി. എവിടുന്ന് കിട്ടി ഈ ധൈര്യവും ഊർജവും ഒക്കെ?
അല്ല, എൻ്റെ പിതാവ് തൻ്റെ പിതാവിനെ മാനിച്ച രീതി ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഉറങ്ങാതിരുന്നാണ് അദ്ദേഹത്തിനെ യാത്ര അയച്ചത്. കൃത്യം 20 വർഷം മുമ്പ് ഈ തറവാട്ട് മുറ്റത്ത് വെച്ചാണ്. അദ്ദേഹം ഭക്ഷണം കഴിച്ചെന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ഉറങ്ങിയിട്ടില്ല എന്ന് എനിക്കറിയാം. അതേപോലെ അദ്ദേഹത്തെ മാനിക്കാൻ എനിക്കൊരു ബാധ്യതയുണ്ട്. അപ്പം അദ്ദേഹം തന്നെ തന്ന എന്തെങ്കിലും ഒരു ശക്തിയായിരിക്കാം അത്. മാത്രമല്ല, എനിക്കങ്ങനെ പുറത്തിറങ്ങണമെന്ന് തോന്നിയില്ല, അദ്ദേഹത്തെ വിട്ട് അങ്ങനെ മാറണം. കാരണം അവസാനം നിമിഷം വരെ കൂടുതൽ ഉണ്ടാവണം. പലപ്പോഴും പല യാത്രകളും ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പം മാത്രമല്ല, ലക്ഷക്കണക്കിന് ആൾക്കാർ എല്ലാ വ്യത്യാസങ്ങളും മാറ്റി വെച്ചുകൊണ്ട് അദ്ദേഹത്തെ കാണുവാൻ, അദ്ദേഹത്തിന് ആശീർവാദം നൽകുവാൻ വന്നിരുന്നു.
ഈ വലിയ ജനസാഗരത്തിന്റെ നടുവിലൂടെ കടന്നുപോയപ്പോൾ മനസ്സിൽ വന്ന ചിന്തകളൊന്ന് പങ്കുവെക്കാം.
അവർ പലരും വന്നപ്പം എനിക്ക് പലരും കരഞ്ഞാണ് വരുന്നത്, പക്ഷെ പലരും ചിരിച്ചാണ് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, ഇവരെന്താണ് ചിരിക്കാൻ കാരണം? പിന്നെ എനിക്ക് തോന്നി അവരെ സംബന്ധിച്ച് അദ്ദേഹം മരിച്ചിട്ടില്ല. അവരെ സംബന്ധിച്ച് അദ്ദേഹം മരിച്ചിട്ടില്ല. എങ്ങനെയാണോ ജീവനുണ്ടായിരുന്നപ്പം അവർ അദ്ദേഹത്തെ ദർശിച്ചത് അതേപോലെയാണ് ഭൗതികമായി അദ്ദേഹം ഇല്ല. പക്ഷേ അതേവരെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ മരിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ സ്നേഹം മരിച്ചിട്ടില്ല, അവരെ പ്രതിയുള്ള സ്നേഹം മരിച്ചിട്ടില്ല. അപ്പം ഇതൊരു വിലാപയാത്രയായിട്ട് ഞാൻ കണക്കൂട്ടിയില്ല, ഇതൊരു സ്നേഹയാത്രയായിട്ടാണ് കണക്കൂട്ടിയത്. അങ്ങനെ സ്നേഹത്തിൽ പിന്നെ വിഷമമില്ല, സ്നേഹത്തിൽ ഭയമില്ല. ജനങ്ങളുടെ ദൈവം സ്നേഹമാണെന്നാണല്ലോ പറയുന്നത്. അപ്പം സ്നേഹം, ജനങ്ങളുടെ സ്നേഹം അത് ദൈവത്തിൻ്റെ രൂപത്തിൽ വന്നു.
ummenchandi സാർ മരിച്ചിട്ടില്ല, മകൻ chandy ഉമ്മനിലൂടെ ummenchandi സാർ ജീവിക്കും എന്ന് കേരള ജനതയ്ക്ക് വിശ്വസിക്കാവോ?
ഇല്ല, ഞാൻ എൻ്റെ പിതാവാകില്ല, എനിക്കെൻ്റെ പിതാവാകാൻ സാധിക്കത്തില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ എനിക്ക് യോഗ്യതയില്ല. അത് യാഥാർത്ഥ്യമാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് ഒരാളെ ഒരു വാക്ക് പറഞ്ഞ് ദ്രോഹിച്ചിട്ടില്ല, ഒരാളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടില്ല, ഒരാളെ വിഷമിപ്പിച്ച് ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരെയും സഹായിച്ചും അദ്ദേഹത്തിന് വിഷമം ഉണ്ടാവുമ്പോൾ പോലും അദ്ദേഹം മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ. അപ്പം അദ്ദേഹമാകുവാൻ എനിക്ക് പറ്റത്തില്ല എന്നുള്ളത്, ആർക്കും പറ്റത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യം.
chandy ഉമ്മന്റെ ഈ വാക്കുകൾ ശരിവയ്ക്കുകയാണ് പുതുപ്പള്ളി ദേവാലയമുറ്റത്തെ കാഴ്ചകൾ. ശ്രീ ummenchandi അന്ത്യവിശ്രമം കൊള്ളുന്ന പുതുപ്പള്ളി സെന്റ് ജോർജ് ദേവാലയത്തിലേക്ക് ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് എന്ന പോലെ 10-ാം ദിവസവും ജനം ഒഴുകിയെത്തുന്നു. കല്ലറയിൽ മെഴുകുതിരികൾ കത്തിച്ച് മരണശേഷവും oommenchandyയുടെ ശുപാർശയ്ക്കായി ജനം തിക്കിത്തിരക്കുന്നു. പിതാവിന്റെ ശവകുടീരത്തിലിരുന്നു കൊണ്ട് മകൻ chandy ummen സന്ദർശകരുടെ ആദരവിന് പ്രാർത്ഥനാപൂർവം സാക്ഷ്യം വഹിക്കുന്നു.
പകരം വെക്കാനില്ലാത്തൊരു ജനനായകൻ കുഞ്ഞൂഞ്ഞ്, പുതുപ്പള്ളി കല്ലറയിൽ ഇനി നിത്യവിശ്രമമാണ്. പകലന്തിയിൽ പുഞ്ചിരി തൂകി സഹായം ചെയ്തോരാണ്. ഓർമ്മകളുണ്ടൊരുപാട്, മറക്കുകയില്ലീ നാട്. ജനമറിയും നേതാവ് ummenchandy ജേതാവ്.
ക്രിസ്തുവിലുള്ള വിശ്വാസം ഉറക്കെ പറഞ്ഞ ഒരു നേതാവായിരുന്നു ummenchandi. മകനോ?
തീർച്ചയായിട്ടും എനിക്ക് എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ളതാണ് ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലൊക്കെ. കാരണം അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ പഠിപ്പിച്ച എല്ലാം റെവല്യൂഷണറി ആയിട്ടാണ്. അതായത് ആ സമൂഹത്തിൽ അനീതിക്കെതിരെ ശബ്ദിക്കാൻ, അസത്യത്തിനെതിരെ ശബ്ദിക്കാനാണ് അദ്ദേഹം എന്നും നിലനിന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒരു സ്ത്രീകളോടുള്ള അദ്ദേഹത്തിൻ്റെ പരിഗണന, എന്തുമാത്രം പരിഗണന സ്ത്രീ സമൂഹത്തിനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിച്ചത്. അതുപോലെ തന്നെയാണ് അന്ന് നിൽക്കുന്ന ഒരു പവർ സ്ട്രക്ചറിനെതിരെ പ്രതികരിച്ചു കൊണ്ടുവരുന്നു. മാത്രമല്ല, ഒരു ആത്മീയത എല്ലാത്തിലും കാണുവാൻ, ഭൗതികമായി മാത്രം ചിന്തിക്കാതെ ആത്മീയമായി ചിന്തിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുവാൻ, മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ, മറ്റുള്ളവരെ കരുതുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാൻ പഠിപ്പിച്ചതാണ് ഏറ്റവും വലിയ ദൗത്യം.
അതായത് chandy oommenന്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ എപ്പോഴും ഊർജ്ജം സ്വീകരിക്കുന്നത് ക്രിസ്തുവിൽ നിന്നായിരിക്കും.
തീർച്ചയായിട്ടും ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകൾ നമ്മളെ അതിലേക്കാണ് നയിച്ചിട്ടുള്ളത്.
chandy ummen എന്നും ദൈവത്തിന് സ്വന്തമായിരിക്കും.
തീർച്ചയായിട്ടും ആ ദൈവം എല്ലാ ഡിഫറൻസസുകൾക്കും അതീതനായ ഒരു ദൈവമാണ്. തീർച്ചയായിട്ടും.
നമ്മളൊക്കെ കണ്ടതുപോലെ തന്നെ ദൈവത്തിൻ്റെ കൈപിടിച്ച് മനുഷ്യരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ജീവിതം ഒരു ആഘോഷമാക്കി മാറ്റുന്ന ഒരു യുവ നേതാവിനെയാണ് കേരളത്തിന് ലഭിച്ചിരിക്കുന്നത് എന്ന് മലയാളി ജനതയ്ക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാം. പോസിറ്റീവ് സ്ട്രോക്കിനോടൊപ്പം ഇത്രയധികം സമയം ചെലവഴിച്ച chandy ummen സാറിന് ഏറെ നന്ദി.